നമസ്കാരം. advocate jayashankar ഇന്റെ ഒരു ഘോര വാഗ്വാദം കണ്ടിട്ടാണ് ഇന്നെന്റെ ദിവസം ഒരു മണിക്കൂർ മുമ്പ് കഴിഞ്ഞു പോയത്. അദ്ദേഹത്തിന്റെ പല അഭിപ്രായങ്ങളെയും ഞാൻ എൻ്റെ ചാനലിലൂടെ ഞാൻ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്, അദ്ദേഹത്തിന്റെ സംഭാഷണ ശൈലി എനിക്കിഷ്ടമാണ്. പക്ഷെ അതിന് വ്യതിചലിച്ചുകൊണ്ട് എടുത്ത് ചാടി എന്തൊക്കെയോ ആക്രോശിക്കുന്ന ഒരു ജയശങ്കറിനെയാണ് ഞാൻ ആ ചാനൽ ചർച്ചയെ കണ്ടത്. അതില് KSEB ഉദ്യോഗസ്ഥന്മാരൊക്കെ വലിയ പുണ്ണാളന്മാരായിട്ടും അതുപോലെ തന്നെ അവർ മനുഷ്യരാണ്, അവർ വേറെന്തൊക്കെയാണ് എന്നൊക്കെ വാഗ്വാദം നടത്തുന്നത് കേട്ടു. സത്യത്തിൽ KSEB ഉദ്യോഗസ്ഥന്മാര് മനുഷ്യന്മാരല്ലാന്നോ അവരെയൊക്കെ വേറെ ഏതെങ്കിലും രീതിയിൽ കാണണമെന്നോ എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കുമില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സേഫ് സോണിൽ പോകുന്നത്, എന്ത് ചെയ്താലും ഒരു മനുഷ്യനും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള അഹങ്കാരത്തോടെ പോകുന്ന ഒരു വിഭാഗമാണ് ഈ KSEB എന്ന് പറയുന്നത്. കാരണം ജനങ്ങളോട് മണ്ടയിൽ എങ്ങനെ കുതിര കയറി കഴിഞ്ഞാലും അവർക്കൊന്നും പറയാൻ നിവൃത്തിയില്ല. ഏത് തരത്തിൽ ബില്ലെഴുതി കഴിഞ്ഞാലും എന്തൊക്കെ ചാർജുകൾ ഈടാക്കിയാലും അവർക്കൊരു നിവൃത്തിയില്ല, പ്രതികരിക്കാൻ നിവൃത്തിയില്ല. കാരണം ആകെ ഒരു സംവിധാനം ഇവിടെ ഉള്ളൂ കറണ്ടിന്. ആ കറണ്ട് ഇല്ലെങ്കിൽ ഇവിടെ കഴിഞ്ഞു പോകാൻ പറ്റൂല. അതുകൊണ്ട് അവർ എന്ത് തോന്നിയാസം കാണിച്ചാലും അതൊക്കെ കേട്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ഗതികേടിൽ തന്നെയാണ് ഇവിടുത്തെ ജനം. അപ്പോൾ ജനം പൊറുതിമുട്ടിയിരിക്കണം ഇവരെ കൊണ്ട്. എന്താണ് അജ്മലിന്റെ വീട്ടിൽ സംഭവിച്ചത്? അജ്മൽ അവിടെ പത്ത് കുറെ കണക്ഷൻ, 5-8 കണക്ഷൻ ഉണ്ടെന്നും ആ കണക്ഷൻ മര്യാദക്കല്ല ബില്ലടയ്ക്കുന്നതെന്നും പറയുന്നുണ്ട്. മര്യാദക്കല്ല ബില്ലടയ്ക്കുന്നുണ്ടെങ്കിൽ കണക്ഷൻ അവിടെ ഉണ്ടാവൂലല്ലോ, എന്നോ കട്ട് ചെയ്തിട്ടുണ്ടാവും. എല്ലാ മാസവും അവർ ബില്ലടയ്ക്കുന്നുണ്ട്. തെറ്റുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ ഫൈനും ഈടാക്കുന്നുണ്ട്. പിന്നെ എന്തിനാ ഫൈൻ വെച്ചേക്കുന്നത്? തെറ്റി അടച്ചു കഴിഞ്ഞാൽ ഫൈൻ അടക്കം അടയ്ക്കണം എന്നാണല്ലോ. ആ ഫൈൻ അടക്കി അവർ അടയ്ക്കുന്നുണ്ടെങ്കിൽ അവർ കൃത്യമായി ബില്ലടയ്ക്കുന്നുണ്ടെന്നാണ് അർത്ഥം. അതുകൊണ്ട് ആ മുടന്ത ന്യായമൊന്നും ഇങ്ങോട്ട് ഇറക്കേണ്ട ആവശ്യമില്ല, അതൊന്നും ശരിയല്ല. അവിടെ ബില്ലടച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് കണക്ഷൻ കട്ട് ചെയ്യാൻ ചെന്നു. കണക്ഷൻ കട്ട് ചെയ്യാൻ ചെന്നപ്പോഴാണ് അവരറിയുന്നത് ബില്ലടച്ചിട്ടില്ല എന്നുള്ളത്. അവർ ബില്ലടയ്ക്കാൻ വേണ്ടി ആ അടുത്തുള്ള ഒരു ഏജൻസി ആരോ ഒരു വ്യക്തിയാണ് ഏൽപ്പിച്ചിരുന്നത്. അവരത് ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോയി. ഇതാണ് സത്യം. അപ്പോ കണക്ഷൻ വിച്ഛേദിക്കാൻ വരുമ്പോൾ അത് അവരടച്ചോളും, ഞങ്ങൾ കൊടുത്തതാണ്, നിങ്ങൾ ഊരണ്ട, വൈകുന്നേരത്തിനുള്ളിൽ അടച്ചോളൂ എന്ന് ആ ഉമ്മ പറഞ്ഞപ്പോ ഉമ്മാനെ പിടിച്ച് തള്ളിയിട്ടു. അതാണ് സംഭവം. സ്വന്തം ഉമ്മാനെ പിടിച്ച് തള്ളിയിടുമ്പോഴത്തേക്ക് ആർക്കും നോവും. അവിടെ KSEB ഉദ്യോഗസ്ഥനാണോ പോലീസ് ഉദ്യോഗസ്ഥനാണോ ഇനി വേറെ ആരെങ്കിലും ആണോ എന്നൊന്നും നോക്കാറില്ല. അതൊരു മനുഷ്യന്റെ വികാരമാണ്. പൊട്ടിച്ചിട്ടുണ്ടാവും ചിലപ്പോ, പക്ഷെ എന്റെ അറിവിൽ പൊട്ടിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. അവിടെ എന്റെ അന്വേഷണത്തിൽ അങ്ങനെ തല്ലും കാര്യങ്ങളും നടന്നിട്ടില്ല. പക്ഷെ ഞാൻ പറയുന്നത് പൊട്ടിക്കണമെന്നാണ്. അങ്ങനെ ഒരു തല്ലാനല്ലല്ലോ അവിടെ വീട്ടിൽ പോകുന്നത്. അവര് ഇത് ഊരില്ല എന്ന് പറയുന്നത് സ്വാഭാവികമല്ലേ? എന്നാ നിങ്ങൾ കൊണ്ട് അടച്ചോളി, അല്ലെങ്കിൽ ഇപ്പൊ അടച്ചോളി, അല്ലെങ്കിൽ നിങ്ങൾ അടച്ചിട്ട് നിങ്ങൾ വിളിച്ചു പറഞ്ഞാൽ മതി, ഞങ്ങൾ കൊണ്ട് ഇട്ടുതരാം, ഇങ്ങനെ ഒരു മര്യാദയ്ക്ക് വർത്താനാണല്ലോ പറയേണ്ടത്. അതല്ലല്ലോ അവിടെ സംഭവിച്ചത്. അപ്പൊ സ്വാഭാവികമായും ഉമ്മാന്റെ മേത്ത് കിടക്കുന്നത് കണ്ടു, അല്ലെങ്കിൽ വർത്താനം പറയുന്നത് കേട്ടു, ഉന്തി തള്ളിയിട്ട് പരിക്ക് പറ്റി. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് അവന്റെ കറിയാണോ ഒഴിച്ചതാണോ പ്രശ്നം? അവന്റെ മേത്തേക്ക് കറി ഒഴിച്ചു എന്നാണ് പറഞ്ഞത്. കറിയല്ലേ ഒഴിച്ചോളൂ.
വേറെ ആരെങ്കിലുമൊക്കെ ആയിരുന്നു, ഇപ്പൊ SFIക്കാരോ DYFIക്കാരോ CPMകാരോ ആയിരുന്നെങ്കിൽ അവരെ തല ഉണ്ടാവില്ലായിരുന്നു നിലവിലുള്ള അവസ്ഥയിൽ. ഇപ്പൊ അജ്മൽ കറിയല്ലേ ഒഴിച്ചുള്ളൂ. ഞാനതിനെ ന്യായീകരിക്കുകയല്ല പറയുന്നത്. അജ്മൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അജ്മലിന്റെ സഹോദരനും ഈ KSEB ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്, അതിനെന്തെങ്കിലും നാശനഷ്ടങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിലെ ജീവനക്കാരെ കയ്യേറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അതിന് കേസെടുത്തിട്ടുണ്ടല്ലോ. പിന്നെ ഉമ്മാനെ തച്ചതിന്, ഉമ്മാനെ തള്ളിയിട്ട് പരിക്കേൽപ്പിച്ചതിന് ചോദിക്കാൻ ചെന്നു, സ്വാഭാവികമാണ്. അത് മാത്രമല്ല, ആ കേസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, ഉമ്മ കൊണ്ട് കേസ് കൊടുക്കാതിരിക്കാൻ, സ്വന്തം മാതാവ് കൊണ്ട് കേസ് കൊടുക്കുന്നതിന് മുമ്പ് തങ്ങളെ മർദ്ദിച്ചു എന്ന് പറഞ്ഞ അടുത്തൊരു കേസ് കൊണ്ടുവന്ന് കൊടുത്തു. ഒരു കൗണ്ടർ കേസ് ആദ്യം കൊടുത്തു. ഏത്? യദു മേയർ വിഷയത്തിലുണ്ടായതുപോലെ. ഇവിടെ ഉമ്മ കൊണ്ട് കേസ് കൊടുക്കേണ്ടതാണ്. അവിടെ യദു കൊണ്ട് കേസ് കൊടുത്തു. പക്ഷെ യദുവിന്റെ കേസ് അവിടെ വാങ്ങി വെച്ചിട്ട് അതെടുക്കാതെ മേയറുടെ കേസ് പോലീസ് എടുത്തു എന്നതുപോലെ ഇവിടെ ഉമ്മ കേസിന് പോയില്ല. അവർ കേസും വഴക്കൊന്നും വേണ്ട, തൽക്കാലം പോട്ടെ എന്ന് കരുതിയപ്പോ ഇവർ കേസ് കൊടുക്കുമെന്ന് പേടിച്ചിട്ട് KSEB ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവന്ന് കേസ് കൊടുത്തു, ഈ അജ്മലിന്റെയും ഈ പറഞ്ഞ അജ്മലിന്റെ സഹോദരന്റെയും മേൽ. അപ്പൊ അത് ചോദിക്കാൻ, എന്തിനാ ഞങ്ങളെ പേരിൽ കള്ളക്കേസ് എടുത്തത് എന്ന് ചോദിക്കാൻ അവർ സ്റ്റേഷനിൽ പോയി. ആരും പോകും സ്വാഭാവികമായിട്ട്. ആ ചോദിക്കാൻ ചെന്നപ്പോ അവർക്ക് മനസ്സിലായി ഇത് ഇവിടെ കൊണ്ട് നിൽക്കൂല, പിടുത്തമിടും, സംഗതി പണി പാലും വെള്ളത്തിൽ കിട്ടാൻ പോവാണെന്ന് മനസ്സിലായി. അപ്പൊ ഉടനെ അവർ അവിടുത്തെ സാധനങ്ങൾ മുഴുവൻ അടിച്ച് തകർത്തു. അടിച്ച് തകർത്ത് അതെല്ലാം കൂടി അജ്മലിന്റെ മണ്ടയിൽ വെച്ചു കൊടുത്തിട്ട് അജ്മലിനെ റിമാൻഡ് ചെയ്യിച്ചു, സഹോദരനെ. ഇതാണ് അവിടെ സംഭവിച്ചത്. ഇത്രയും സംഭവിച്ചു. പക്ഷെ നാറിയതാരാ? ഇവിടെ യദു മേയർ ഈ വിഷയം ഞാൻ തുടക്കം മുതൽ ഞാൻ സംസാരിച്ച് സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ പറയട്ടെ. അന്ന് യദു വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ തെറ്റ് ചെയ്തു എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചാളി എന്ന് പറയുമ്പോൾ തെറ്റ് ചെയ്തു എന്ന് തോന്നിയിട്ടാണല്ലോ അവർ പിന്നെ പോയത്, പരാതി കൊണ്ട് പോയത്. അതേ ഡയലോഗ് ഇവിടെ ഇറക്കി. അന്ന് മേയർ ആ വിട്ടേക്ക് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവിടെ തീർന്നേനെ. ഇന്ന് ഇവരടുത്ത് വന്ന് പറയാണ് 2 ലക്ഷം രൂപ, 2-2.5 ലക്ഷം രൂപ കെട്ടിവെച്ചാലേ പണം അടച്ചാൽ മാത്രമേ ഞങ്ങൾ തരൂ. KSEBയിലെ സകല സാധനങ്ങളുടെയും ലിസ്റ്റ് തയ്യാറാക്കേണ്ട, ആ ലിസ്റ്റിനുള്ള പണം അജ്മൽ അടയ്ക്കണം. നടക്കൂല. കാരണം അജ്മൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനിവിടെ ക്രിമിനൽ നിയമങ്ങളുണ്ട്, പുതിയ രീതികളുണ്ട്. മാത്രമല്ല ഇപ്പോ പുതിയ നിയമ സംവിധാനങ്ങളാണ്. ഇപ്പൊ ഡിജിറ്റൽ എവിഡൻസ് തെളിവാണ്, വീഡിയോ ഹാജരാക്കിയാൽ മതി. അപ്പോ ആ വീഡിയോ തെളിവുകൾ വെച്ചുകൊണ്ട് കണ്ടെത്താൻ പറ്റും. മുമ്പ് അങ്ങനെയല്ല, അത് സ്ഥാപിച്ചെടുക്കണമെങ്കിൽ കുറച്ച് പണിയാ. ഇപ്പൊ മാറിയല്ലോ, ഭാരതീയ ന്യായ സംഹിത എന്ന് പറഞ്ഞാൽ അങ്ങനെ ചില ഗുണങ്ങളൊക്കെ ഉണ്ട് ഇപ്പോ. ഏതായാലും അവർ അടിച്ചു പൊളിച്ചിട്ട് അതും കൂടെ അജ്മലിന്റെ മണ്ടയിൽ വെച്ചു കൊടുത്തു. പക്ഷെ ഈ പൊട്ടന്മാരറിഞ്ഞില്ല ഈ അജ്മലിന്റെ മൊബൈൽ ഓണാണെന്നുള്ളത്. അജ്മലിന്റെ കയ്യിലെ മൊബൈലായിരുന്നു, ആ മൊബൈൽ റെക്കോർഡിങ് ഓണായിരുന്നു. അതൊരു പക്ഷേ അവര് ലോക്കാണ്, ലോക്ക് അടിച്ച് ഡിലീറ്റ് ചെയ്തോന്ന് എനിക്കറിയില്ല. ഏതായാലും പിന്നീട് അത് അജ്മലിന്റെ കയ്യിൽ ആ ഫോൺ വന്നിരുന്നു. ഇപ്പൊ അത് പോലീസുകാരുടെ കയ്യിലാണ് ആ ഫോണുള്ളത്. ആ ഫോണിൽ തല്ലി തകർക്കുന്ന എല്ലാ ദൃശ്യങ്ങളും ഉണ്ട്.
ഇനി ആരാ കുടുങ്ങുക? ഇവിടെ മേയർ യദു വിഷയത്തിൽ എന്താ സംഭവിച്ചത്? മേയർ യദു വിഷയത്തിൽ വലിയ ആവേശം മൂത്ത് യദുവിന്റെ മേലെ കുതിര കയറി മേയറും MLAയും ബാക്കി 3 പേരും കേസും എല്ലാം എടുത്തു. ഇപ്പൊ കേസും അന്വേഷണമുണ്ട്, കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ മുന്നോട്ട് പോയാലും യദുവിനെ ശിക്ഷിച്ചാലും ഇല്ലെങ്കിലും സച്ചിൻ ദേവനും മേയർക്കും നഷ്ടപ്പെട്ട നഷ്ടങ്ങൾ ചെറുതാണോ? ഒന്നാലോചിച്ച് നോക്കൂ. സർക്കാരിനാണെങ്കിൽ ആകെ നാണക്കേടാ. ഇത് ഇന്നലെ കൂടി പെരുമ്പാവൂര് ഒരു 8 ആൾക്കാർ അതിനെ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരുമിച്ച് കൂടി നിന്നു. നൂറുകണക്കിന് ആൾക്കാരാണ് വരുന്നവരും പോകുന്നവരും കയറി നിന്ന് യദുവിന് സപ്പോർട്ടായിട്ട് കയറി നിന്നിട്ട് പോകുന്നത്. അവിടുത്തെ ഫോട്ടോ കാണുന്നവർക്കറിയാം, ഇപ്പൊ കാണുന്നതല്ല, ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഫോട്ടോയിൽ ആള് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്രയൊന്നും പിന്തുണ വന്നു. സാധാരണ KSRTC ജീവനക്കാരോട് ജനങ്ങൾക്ക് വലിയ മതിപ്പൊന്നുമില്ല. പക്ഷെ യദുവിനോട് എന്ത് മതിപ്പുണ്ടായാൻ കാരണം ഈ MLAയുടെയും ഈ മേയറുടെയും പെരുമാറ്റമാണ്. സംശയമില്ലല്ലോ കാര്യം. അപ്പൊ ആ പെരുമാറ്റം അങ്ങനെ ആയതുകൊണ്ട് ഇന്ന് സച്ചിൻ ദേവ് എന്ന് പറയുന്ന ആ ആളിന് ഇനി ഒരിക്കലും മന്ത്രിയാകാൻ പറ്റാത്ത അവസ്ഥയായി. കയ്യിൽ കിട്ടിയ മന്ത്രിസ്ഥാനവും പോയി. മേയർ എന്ന ആ ഒരു ആൾക്ക് ഈ ചെറിയ പ്രായത്തിൽ മേയറായി ഇനി ഒരു കാലത്തും മത്സരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയായി, ഒരു ദുരവസ്ഥയായി. സർക്കാരിനാകട്ടെ ആകെ നാണക്കേടായി. ഞാൻ ഇന്നലെ പോലെ ഉടുത്തതിൽ രണ്ടു പോയ ഒരവസ്ഥയായിട്ട് ഇപ്പൊ നിൽക്കേണ്ട സർക്കാർ. അതിന്റെ കൂടെയാണ് ഇപ്പൊ എന്താ ഇവിടെ ഈ വൈദ്യുതി പ്രശ്നം കൂടെ കട്ട് ചെയ്ത ഒരു വിഷയം കൂടെ വന്നത്. ഇത് കേസിന് പോയ എന്തായിരിക്കും? അജ്മലിന്റെ പെരക്കാര് കേസിന് പോയ എന്തായിരിക്കും അവസ്ഥ? അജ്മൽ KSEB ഉദ്യോഗസ്ഥരെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അജ്മലിനോ അജ്മലിന്റെ സഹോദരന് ശിക്ഷ കിട്ടണം ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ. ഇനി അതല്ല, ഉമ്മാനെ KSEB ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചതിനുള്ള ആ കേസ് വരും എന്ന് കരുതിയിട്ട് അവർ ആദ്യം കണ്ട് കേസ് കൊടുത്താണെങ്കിൽ KSEB ഉദ്യോഗസ്ഥന്മാർക്ക് പണി കിട്ടണം. ഏതായാലും അത് കിട്ടണം. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് KSEB ഉദ്യോഗസ്ഥന്മാർ പെട്ടു എന്നാണ്. അടഞ്ഞു പെട്ടു. അവിടെയുള്ള സാധനങ്ങൾ മുഴുവൻ അടിച്ച് കേടുവരുത്തതിന് നഷ്ടപരിഹാരം അവർ കൊടുക്കേണ്ടി വരും. അജ്മലിന്റെ ഫോണിൽ ഇതൊക്കെ റെക്കോർഡ് ചെയ്യുന്നു എന്ന് മനസ്സിലായപ്പോഴാണ് അവർ ഫോൺ പിടിച്ചു വാങ്ങിയത്. ആ ഫോണാണ് ഇപ്പൊ പോലീസിലുള്ളത്. ഏതായാലും അജ്മൽ പുറത്തു വരട്ടെ, അപ്പോ അറിയാലോ ആരാണ് അടിച്ചു പൊളിച്ചതെന്നുള്ളത്. ഇവിടെ biju prabhakar രാജിവെക്കേണ്ടി വരും. എന്തിനാണ്, ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ഉത്തരവിട്ടത്? ഒരു കമ്പനിയുടെ, ഒരു സ്ഥാപനത്തിന്റെ, ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരാൾ, അതിലെ ഒരു കസ്റ്റമറുടെ, ഒരു തെറ്റും ചെയ്യാത്ത കസ്റ്റമറുടെ, ഏത് അജ്മൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അജ്മലിന്റെ പേരുള്ള കണക്ഷനാണ് ഊരേണ്ടത്. അതും ഊരാനുള്ള വകുപ്പില്ല. പക്ഷെ എങ്കിലും അഥവാ നീ ഊരണമെന്ന് തോന്നിയാൽ തന്നെ അദ്ദേഹത്തിന്റെയാണ് ഊരേണ്ടത്. ഇവിടെ അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരിലുള്ള കണക്ഷൻ. ഈ അബ്ദുൽ ഖാദറും അദ്ദേഹത്തിന്റെ ഭാര്യയും, രണ്ട് വൃദ്ധരായ രണ്ടുപേർ മാത്രമാണ് അവിടെ താമസിക്കുന്നത്. അവർക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, മറ്റ് ശാരീരിക പ്രശ്നങ്ങളുണ്ട്, അതിൽ വൈദ്യുതിന്റെ ആവശ്യമുണ്ട്. ആ സിറ്റുവേഷൻ ജീവിക്കുന്ന അവരെ അവരുടെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചു. വിച്ഛേദിച്ചു കഴിഞ്ഞിട്ട് 2 ദിവസം അവർക്ക് കറണ്ട് ഇല്ലാതായി. അതൊന്ന്. അത് മാത്രമോ, മാനം കെടുത്തി അവർക്ക് നാണക്കേടുണ്ടാക്കി. അവരുടെ ഗേറ്റിൽ കൊണ്ടു ചെന്ന് KSEB വലിയ ഉണ്ടാസുണ്ടെന്ന് ഒട്ടിച്ചു.
പിന്നീട് അത് ഇളക്കിക്കൊണ്ട് പോകാനുള്ള ചെന്നു എന്ന് പറഞ്ഞു. പക്ഷെ അവർ ബുദ്ധിമതിയാണ്, അവരെടുത്ത് മാറ്റി. KSEB കൊണ്ടൊന്ന് ഒട്ടിച്ചതിന് പിന്നെ ഞങ്ങൾ ഒട്ടിച്ചിട്ടില്ല എന്ന് പറയുമല്ലോ. ഒട്ടിച്ച സാധനം അവരേലുണ്ട്, അതും കോടതിയിലെത്തും. ഇനിയിപ്പോ സംഭവിക്കാൻ പോണ എന്താണെന്നറിയാം? ഇവർക്ക് ഈ മാനഹാനി ഉണ്ടാക്കി. കറണ്ട് ബില്ല് അടച്ചില്ല എന്ന് പറഞ്ഞു, കറണ്ട് ബില്ല് അടച്ചു, കണക്ഷനും കൊടുത്തു. അതിനുശേഷം വന്ന് കറണ്ട് കട്ട് ചെയ്തു. ആ കട്ട് ചെയ്യാൻ വന്നപ്പോ ആ നാട്ടിലെ മുഴുവനവർക്ക് നാണക്കേടും മാനക്കേടും ഉണ്ടാക്കി. അതിന് KSEB നഷ്ടം കൊടുക്കേണ്ടി വരും, ഇല്ലെങ്കിൽ KSEB ഉദ്യോഗസ്ഥന്മാർ നഷ്ടം കൊടുക്കേണ്ടി വരും. പിന്നെ KSEBയിലെ സാധനങ്ങൾ കൊണ്ട് അടിച്ച് നശിപ്പിച്ച കേസുണ്ട്. ആ കേസിൽ എന്തായാലും ഈ KSEBയിലെ ഉദ്യോഗസ്ഥന്മാർ അകത്തോ ജോലി തന്നെ ചിലപ്പോൾ പോയിന്ന് വരും. അതുപോലെ ഈ മാതാവിനെ ഉന്തിത്തള്ളിയിട്ട് അല്ലെങ്കിൽ മർദ്ദിച്ച കേസ്, അവർക്ക് പരിക്കുണ്ട്. ആ കേസിൽ വീണ്ടും KSEBക്കാർക്ക് പണിയായി. ചുരുക്കം പറഞ്ഞാൽ ഒരു ആവേശത്തിന് എടുത്തു ചാടിയപ്പോ 3 കേസാ വരുന്നത്. അതിൽ എത്ര പേരുടെ തലയാ ഉരുളാൻ പോകുന്നത്? ഒന്ന് KSEBന്റെ തലവന്റെ തലയാണ് ആദ്യം ഉരുളുക. Biju പ്രഭാകരന്റെ തല ഉരുളും. അതേപോലെ തന്നെ ആ KSEB ഓഫീസിലെ വേണ്ടപ്പെട്ടവരുടെ എല്ലാവരുടെയും തല ഉരുളും. ഞാൻ മനസ്സിലാക്കുന്നത് ആ കുടുംബം അവരെ വെറുതെ വിടാൻ പോകുന്നില്ല. അത്രത്തോളം നാണക്കേട് അവർക്കുണ്ടായി. ആ നാണക്കേട് അത്രത്തോളം ഉണ്ടായത് കൊണ്ട് ആ നാണക്കേടിന് പകരം ചോദിക്കാതെ അവർ നിൽക്കൂല. ഇന്നലെ എന്തൊക്കെയാ കാണിക്കാൻ നോക്കിയത്? ഇന്നലെ ആദ്യം 2 ലക്ഷം രൂപ വേണം, അല്ലെങ്കിൽ 3 ലക്ഷം രൂപ വേണം, അത് പൈസ അടച്ചാലേ കണക്ഷൻ കൊടുക്കൂ, ഇനി കണക്ഷനേ കൊടുക്കൂല എന്ന് പറഞ്ഞു. അവസാനം Biju പ്രഭാകരനെ പ്ലേറ്റ് മാറ്റേണ്ടി വന്നു. പിന്നെ കളക്ടറുടെ ഉത്തരവ് എന്ന് പറഞ്ഞ് തഹസീൽദാറിനെ കൊണ്ട് എന്തൊക്കെ ഉണ്ടാസും കൊണ്ടുവന്നിട്ട് മാപ്പപേക്ഷ എഴുതി കൊടുത്തു, ഇനി ഞങ്ങൾ ചെയ്യൂല എന്ന് ഒപ്പിട്ട് തരാന്ന്. എന്തായിരുന്നു അതിന്റെ ഉദ്ദേശം എന്നറിയോ? ഈ കറണ്ട് കണക്ഷൻ കൊടുക്കാനല്ല, ഈ KSEB ഉദ്യോഗസ്ഥന്മാരെയും ഈ പറഞ്ഞ Biju പ്രഭാകരനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള കുത്സിത ശ്രമമായിരുന്നു അത്. ബുദ്ധിയുള്ളവരായിരുന്നു, മാമുണ്ണുന്നവരായിരുന്നു അവിടെ ഈ അജ്മലിന്റെ മാതാപിതാക്കൾ, റസാഖ് എന്ന് പറയുന്ന വൃദ്ധനും അദ്ദേഹത്തിന്റെ ഭാര്യയും. അവർക്കത് മനസ്സിലായി. ഒരു പറഞ്ഞു, ഒരു സാധനത്തിന് ഞങ്ങൾ ഒപ്പിടൂല, ഒപ്പിട്ടിട്ട് നിങ്ങളെ കറണ്ട് വേണ്ട. അവസാനം യാതൊരു കണ്ടീഷനും ഇല്ലാതെ ഒരു ഉപാധിയും വെക്കാതെ അവര് നാണം കെട്ടവർക്ക് കണക്ഷൻ തിരിച്ചു കൊടുക്കേണ്ടി വന്നു. ഇനി തീരുവോ? ഇനി തീരൂല. ഇനിയാണ് കളി നടക്കാൻ പോണത്. ഈ കളി മുഴുവൻ കളിച്ചു വെച്ചിട്ടുള്ള മുഴുവൻ KSEB ഉദ്യോഗസ്ഥന്മാരെയും പണി തെറിക്കുന്ന അവസ്ഥയിലേക്കാണ് ഇനി കാര്യങ്ങൾ പോണത്. ആ കൂട്ടത്തിൽ KSEBന്റെ തലവൻ Biju പ്രഭാകറും ഉണ്ടായിരിക്കുമെന്നാണ് ഞാൻ പറയുന്നത്.